നമസ്കാരം, ഞാൻ Dr Hamid Muhyidhee. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിന് ഒട്ടനേകം ബെനിഫിറ്റ്സ് തരുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മിനറലിനെ കുറിച്ചാണ്. കാൽഷ്യം, സിങ്ക്, ഫോസ്ഫറസ് പോലെ തന്നെ നമുക്ക് ശരീരത്തിന് രണ്ടാമത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു മിനറൽ തന്നെയാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പൊട്ടാഷ്യമാണ്. നമ്മുടെ ബ്ലഡ് പ്രഷറിനെ കുറക്കുവാൻ സഹായിക്കുന്നതും മറ്റ് കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സും തരുന്ന ഒരു കാര്യമാണ് പൊട്ടാഷ്യം. പക്ഷേ രണ്ടാമത് എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. ഈ മഗ്നീഷ്യം എന്ന് പറയുന്നത് ഒട്ടനേകം രോഗങ്ങളെ പോലും ഇല്ലാതാക്കുന്ന, നമ്മുടെ ശരീരത്തെ നന്നായി ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഈ ഒരു മഗ്നീഷ്യം കാരണം എന്തെല്ലാം ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നതെന്ന് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് എപ്പോഴും എത്ര തന്നെ ഉറങ്ങിയാലും എത്ര തന്നെ റെസ്റ്റ് എടുത്താലും വിട്ടുമാറാത്ത ഒരു ക്ഷീണം എന്ന് പറയുന്നത്. എത്ര തന്നെ നമുക്ക് ഉറങ്ങി തീർത്താലും പെട്ടെന്ന് ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ നമ്മൾ വർക്ക് ചെയ്താൽ, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന് മുന്നിൽ ഒന്നിരുന്നാൽ, ഒരു ഹോംവർക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഉറക്കം വരുന്നു അല്ലെങ്കിൽ ക്ഷീണം വരുന്നു. കണ്ണിൻ്റെ പോളകൾ പോലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അത്രയും ഉറക്കം തൂങ്ങുന്ന അല്ലെങ്കിൽ ക്ഷീണം വരുന്ന, ഒരു എനർജിയുമില്ല, നടക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യം അവിടെ നിന്ന് എടുത്ത് ഒന്ന് വെക്കുവാൻ പോലും ഉള്ള ഒരു എനർജി ഇല്ലാത്ത ഒരവസ്ഥ. ഇത്രയും മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൻ്റെത് മാത്രമല്ല, നമ്മുടെ ശരീരം തന്നെ ഒരു മിനറലിൻ്റെ അഭാവത്തിൽ വരുന്ന ഒരു മാറ്റം തന്നെയാണ്. ആ മിനറലാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ലാതെ നമ്മുടെ കാലിൽ പലപ്പോഴും മസിൽ പിടിക്കുന്നുണ്ട്, കയറുന്നുണ്ട് എന്നൊക്കെ പറയാറില്ലേ, ആ ഒരു മസിൽ ക്രാമ്പ് എന്ന് പറയുന്നത്. ഇതിനും ഒരു 90% പ്രശ്നമായി വരുന്നതാണ് മഗ്നീഷ്യം എന്ന് പറയുന്ന മിനറലിൻ്റെ കുറവ്. ഇതിൻ്റെ ഒരു മറ്റൊരു വശമാണ് നമുക്ക് കണ്ണിൻ്റെ ഈ ഒരു പോളകൾ ഒന്ന് ട്വിച്ച് ചെയ്യുമെന്ന് പറയും. നമുക്ക് നമ്മുടെ കൺട്രോളിലല്ലാതെ അത് അനങ്ങുന്നത്, ഈ ഒരു ട്വിച്ചിങ് പോലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇതെല്ലാം നമുക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത്രയെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് സംശയിക്കാവുന്ന ഒരു കാര്യമാണ് മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുന്നത് നിങ്ങളുടെ ശരീരത്തിൽ. ഒരു 300 അല്ലെങ്കിൽ 400 മില്ലിഗ്രാം എങ്കിലും നമ്മുടെ ശരീരത്തിൽ ഡെയിലി ഇതിൻ്റെ ഒരു മഗ്നീഷ്യം നമ്മുടെ ശരീരത്തിൽ എത്തേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ക്ഷീണം എന്ന് പറയുന്നത് ഒരു വലിയൊരു സിംറ്റം തന്നെയാണ്, ഒരു ലക്ഷണം തന്നെയാണ്. അതേപോലെ തന്നെ മസിൽ ഇടയ്ക്കിടയ്ക്ക് ക്രാമ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ചിമ്മിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഒരു കണ്ണ് ട്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. മഗ്നീഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ 350-ൽ പരം എൻസൈംസുകളെ ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാവുന്നതാണ് ഹോർമോൺസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻസൈംസ് എന്നെല്ലാം പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എല്ലാറ്റിനെയും കൺട്രോൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ശരീരം കറക്റ്റായി മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പീരിയഡ്സ് അല്ലെങ്കിൽ മെൻസ്ട്രൽ സൈക്കിൾ എടുത്ത് ആർത്തവം എടുത്താൽ കൂടെ നമുക്ക് മനസ്സിലാവുന്നതാണ് അതിൻ്റെ ഓരോ സൈക്കിളും ഓരോ ഫേസും കൺട്രോൾ ചെയ്യുന്നത് എന്താണ്, ഓരോ ഹോർമോൺസ് ആണ്. ഈ ഒരു ഹോർമോൺസിൻ്റെ അധികമായിട്ടുള്ള റിലീസ് അത് ശരീരത്തിൽ കൂടുമ്പോൾ വരുന്ന ഓരോ മാറ്റങ്ങൾക്കനുസരിച്ചാണ് ശരീരം റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ആവശ്യമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ശരീരം കൺട്രോൾ ചെയ്യുന്നത് തന്നെ എൻസൈംസും അതേപോലെ തന്നെ ഹോർമോൺസും തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഉണ്ടാക്കുവാനും ഇതിനെ കറക്റ്റായി ഇപ്പോൾ ഒരു മഗ്നീഷ്യത്തിൻ്റെ അഭാവത്തിൽ, മഗ്നീഷ്യം ഉണ്ടെങ്കിൽ ഈ ഒരു എൻസൈംസ് അല്ലെങ്കിൽ ഒരു ഹോർമോൺസ് ഇതിൻ്റെ റിയാക്ഷൻസ് നടക്കുന്നത് 100 മില്യൺ ഇരട്ടി പ്രാവശ്യമാണ്. അതിൻ്റെ അത്രയും ഇമ്പാക്റ്റ് ഉള്ള ഒരു കാര്യം. നമ്മുടെ ശരീരം വളരെ സ്ലോ ആയിട്ടുള്ള അല്ലെങ്കിൽ കറക്റ്റായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ മഗ്നീഷ്യം തീർച്ചയായും വേണ്ടത് തന്നെയാണ്. അതൊരു മൈനർ കമ്പോണൻ്റ് ആണെന്ന് പറഞ്ഞാൽ കൂടെ കാലങ്ങളായിട്ടുള്ള ഇതിൻ്റെ അഭാവം നമ്മുടെ ശരീരത്തെ പിന്നെ നാശത്തിലോട്ട് നയിക്കുന്നതാണ്. കാരണം പലതരം രോഗങ്ങൾ, ഇപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഡയബറ്റീസ് ആണെങ്കിൽ കൂടെ ഇതിലെല്ലാറ്റിലും കൈയുള്ള ഒരു കാര്യം തന്നെയാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. മഗ്നീഷ്യം എന്ന് പറയുന്ന ആ ഒരു മിനറൽ നമ്മുടെ ശരീരത്തിൽ കറക്റ്റായിട്ടുള്ള അളവിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റിലാക്സേഷനും ഉണ്ടാവും. നമുക്ക് ഉറങ്ങണമെങ്കിലും അല്ലെങ്കിൽ കറക്റ്റായിട്ട് നല്ലൊരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് പോലും, ആ ഒരു എപ്പോഴും ഒരു വെകിളിപ്പ് അല്ലെങ്കിൽ ഒരു വെപ്രാളം എല്ലാം ഇല്ലാതെ ശരീരം നല്ലൊരു റിലാക്സ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ഉണ്ടാവണമെങ്കിൽ മഗ്നീഷ്യം വളരെ പ്രധാനമാണ് നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ തോതിൽ ഉണ്ടാവണമെന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലുകളെ നന്നായി റിലാക്സ് ചെയ്യുവാനും ആയാസം കൊടുക്കുവാനും സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതാണ്, രക്തക്കുഴലുകൾ ചുരുങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ കൂടുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം റിലാക്സ് ചെയ്യുവാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് മഗ്നീഷ്യം. അപ്പോൾ ആർട്ടറീസിനെ, രക്തക്കുഴലിനെ കൺസ്ട്രിക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് കാൽഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു മഗ്നീഷ്യം ബാലൻസ് നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ എപ്പോഴും കൺസ്ട്രിക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ശരീരം, കാരണം കാൽഷ്യം എന്ന് പറയുന്നത് എപ്പോഴും ലഭ്യമാണ്. നമ്മുടെ ശരീരം കിട്ടിയിട്ടില്ലെങ്കിൽ പലപ്പോഴും എല്ലിൽ നിന്നും എടുത്ത് യൂസ് ചെയ്യുന്ന ഒരു കാര്യം. എപ്പോഴും കാൽഷ്യം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാകും. അതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമല്ലെങ്കിൽ കൂടെ എടുക്കുന്നത്, എല്ലിൽ നിന്നും എടുക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമല്ലെങ്കിൽ കൂടെ എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് കാൽഷ്യം. അപ്പോൾ എപ്പോഴും കൺസ്ട്രിക്റ്റ് ആവാനുള്ള, രക്തക്കുഴലുകൾ കൺസ്ട്രിക്റ്റ് ആവാനും അതേപോലെ തന്നെ പ്രഷർ കൂടുവാനും സാധ്യതയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ മഗ്നീഷ്യം എന്ന് പറയുന്നത് അതിനെ കൗണ്ടറാക്ട് ചെയ്ത് അതിനെ കറക്റ്റായി അതിൻ്റെ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അളവിൽ, ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഒരു ചെടിക്ക് നമ്മൾ വെള്ളം നനയ്ക്കുകയാണെങ്കിൽ പലപ്പോഴും പൈപ്പ് ഒന്ന് പാതി നമ്മൾ ഒരു വിരൽ വെച്ച് മൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രഷർ കൂടും, ആ ഒരു സ്പീഡ് കൂടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് രക്തക്കുഴൽ ചുരുങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു രക്തത്തിൻ്റെ ഓട്ടം കൂടുതൽ സ്പീഡ് കൂടുകയും അതിൻ്റെ ഒരു പ്രഷർ കൂടുകയും അത് കാരണം തന്നെ ഈ ഒരു രക്തക്കുഴലിൽ വരുന്ന ഡാമേജുകളും കൂടുക തന്നെ ചെയ്യും. അപ്പോൾ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു രക്തക്കുഴൽ നമുക്ക് എപ്പോഴും ആവശ്യം തന്നെയാണ്. നമുക്ക് അതിൻ്റെ ഒരു നമ്മുടെ ശരീരത്തിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫംഗ്ഷനിങ്ങിന് ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ മഗ്നീഷ്യം ആ ഒരു തരത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അതേപോലെ പലപ്പോഴും നെർവ് ഇറിറ്റേഷൻസ്, ഈ പറഞ്ഞ പോലെ തന്നെ മസിൽ ക്രാമ്പിംഗ് പോലെ തന്നെ പലപ്പോഴും നമുക്കൊരു തരിപ്പ്, കയ്യിൽ കാലിലെല്ലാം പലപ്പോഴും തരിപ്പുകൾ, ഡയബറ്റീസ് അല്ലാതെ തന്നെ വരുന്ന പലതരം മരവിപ്പുകൾ അല്ലെങ്കിൽ തരിപ്പുകളെല്ലാം അനുഭവപ്പെടാറുണ്ട്. ഇതെല്ലാം തന്നെ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കാരണം തന്നെ നമുക്ക് സംശയിക്കാവുന്നതാണ്. അതേപോലെ തന്നെയാണ് ഹാർട്ടിന് വരുന്ന അരിത്മിയാസ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്, നമുക്ക് മസിൽ, കാലിൻ്റെ മസിൽ ക്രാമ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ കണ്ണിൻ്റെ ആ ഒരു പോളം ട്വിച്ച് ചെയ്യുന്നത് പോലെ തന്നെ ഹാർട്ടിൻ്റെ, ഹൃദയത്തിൻ്റെ മസിലിൽ മഗ്നീഷ്യത്തിൻ്റെ അളവില്ലെങ്കിൽ ആ ഒരു അവിടെയും ഈ ഒരു ട്വിച്ചിങ് നടക്കുകയും അരിത്മിയാസ് എന്ന് പറയും. പക്ഷേ ഒരു നമ്മുടെ ഹൃദയം അതിൻ്റെ ഒരു മിടിപ്പ് ആ ഒരു താളത്തിൽ പോകേണ്ടതുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഒരു താളത്തിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ മസിൽ കറക്റ്റായി കോൺട്രാക്ട് ചെയ്യുന്നില്ലെങ്കിൽ, ആവുന്നില്ലെങ്കിൽ, അതിൽ ഒരു ഡിഫറൻസ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അരിത്മിയാസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ താളത്തിൽ വരുന്ന മാറ്റങ്ങൾ തീർച്ചയായും ഇതിൻ്റെ ഒരു മൂലകാരണവും മഗ്നീഷ്യമായ അത് ഈസി ആയിട്ട് തന്നെ നമുക്ക് മഗ്നീഷ്യം സപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഒരു കാര്യം മാറ്റാവുന്നതാണ്. മറ്റുള്ള നമ്മൾ പേടിക്കേണ്ടതോ കാര്യങ്ങളോ ഒന്നും പലപ്പോഴും ഉണ്ടാവാറില്ല. അത് തീർച്ചയായും ചെക്ക് ചെയ്യേണ്ടത് തന്നെയാണ്. ആരും തന്നെ ഈ കേൾക്കുന്ന ആരും തന്നെ സ്വന്തം ഡയഗ്നോസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. എപ്പോഴും ഒരു മെഡിക്കൽ പ്രൊഫഷണൽ, നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ഡോക്ടറിനെ തന്നെ കാണിച്ച് അത് എന്താണെന്നുള്ളത്, മൂലകാരണം എന്നുള്ളത് തീർച്ചയായും കണ്ടുപിടിക്കേണ്ടതാണ്. അതിനുശേഷം മാത്രമാണ് ഈ ഒരു ട്രീറ്റ്മെന്റിലോട്ട് പോകേണ്ടതും കാര്യങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, പലപ്പോഴും അത്രയും വലിയൊരു പ്രശ്നമല്ലാതെ ഒരു ചെറിയൊരു മഗ്നീഷ്യത്തിന്റെ കുറവ് കാരണം വരുന്ന അരിതമിയാസ് കൂടെ ആവാം. എന്നാലും ഈ ഒരു മൂലകാരണം എന്ന് പറയുന്നത് സിമ്പിൾ ആണെങ്കിൽ കൂടെ അരിതമിയാസ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഇത് പിന്നീട് നയിക്കുന്നത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലോട്ടാണ്. അപ്പോൾ ഇപ്പോഴെങ്കിലും ഈ ഒരു മഗ്നീഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം പ്രാധാന്യമുള്ള ഒരു കാര്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതേപോലെ തന്നെ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ, നമ്മുടെ മഗ്നീഷ്യത്തിൻ്റെ ഒരു ഫംഗ്ഷനാണ് നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിനെ, ചീത്ത കൊളസ്ട്രോളിനെ എല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത്. അതിനെ അതിൻ്റെ അളവിലും തോതിലും സൂക്ഷിക്കുന്നതും ആവശ്യമില്ലാത്തതിനെ പുറന്തള്ളുവാനും സഹായിക്കുന്ന ഒരു കാര്യമാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. നമുക്ക് പിന്നെ സ്റ്റാറ്റിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട്, നമ്മുടെ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിനെ കുറക്കുവാൻ എടുക്കുന്ന ഒരു മരുന്ന് സ്റ്റാറ്റിൻ എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അതിൻ്റെ ഒരു പ്രവർത്തനം ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. മഗ്നീഷ്യം മിനറൽ നമ്മുടെ ശരീരത്തിൽ കറക്റ്റായിട്ടുള്ള അളവിലുണ്ടെങ്കിൽ കൊളസ്ട്രോൾ, അമിതമായിട്ടുള്ള ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുവാനും കറക്റ്റായിട്ടുള്ള ഒരു അളവിൽ കൊണ്ട് പോകുവാനും സഹായിക്കുന്ന ഒരു വളരെ നല്ല കാര്യമാണ് ഈ ഒരു മഗ്നീഷ്യം. അതേപോലെ തന്നെ ശരീരം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ലെസിത്തിൻ എന്ന് പറയുന്നത്, കൊളസ്ട്രോളിൻ്റെ ഒരു റെഗുലേഷന് വേണ്ടി. അതിൽ പോലും ആ ഒരു അതിൻ്റെ ലെസിത്തിൻ എന്ന് പറയുന്നതിനെ ഉണ്ടാക്കുവാനും സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രവർത്തനത്തിനും സഹായിക്കുന്ന ഒരു കാര്യമാണ് മഗ്നീഷ്യം. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്. എന്ത് ചെയ്യണമെങ്കിലും എനർജി ആവശ്യമാണ്. ഇതിന് പറയുന്ന പേരാണ് ATP. അപ്പോൾ ATP എന്ന് പറയുന്നതിനെ ഉൽപ്പാദിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് മഗ്നീഷ്യം. ഈ ഒരു നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ 100 മില്യൺ ഇരട്ടി പ്രാവശ്യം എല്ലാറ്റിനെയും, എല്ലാ ഫങ്ഷൻസിനെയും അല്ലെങ്കിൽ എന്ത് ഒരു ഉൽപ്പാദനത്തിനെയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന ഒരു കാര്യം, റിയാക്ഷൻസ് പെട്ടെന്ന് തന്നെ നടത്തുവാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് മഗ്നീഷ്യം. അപ്പോൾ എനർജി കറക്റ്റായിട്ട് തന്നെ നല്ലൊരു രീതിയിൽ തന്നെ ഉണ്ടായി എടുക്കാൻ, ഊർജ്ജം കറക്റ്റായി അതിൻ്റെ അളവിൽ ഉണ്ടായെടുക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നമുക്ക് കോറിലേറ്റ് ചെയ്യാവുന്നതാണ്. എന്തിനോട്? നമുക്ക് എപ്പോഴും ആ ഒരു ടയർഡ്നെസ് അല്ലെങ്കിൽ ക്ഷീണം എന്ന് പറയുന്നതെല്ലാം ഈ ഒരു എനർജി കറക്റ്റായി ഫോം ചെയ്യാത്തത് കാരണമായിരിക്കാം. അപ്പോൾ മഗ്നീഷ്യം എന്ന് പറയുന്നത് ഇതിനെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ATP production സഹായിച്ചുകൊണ്ടാണ് ഇതിനെ റിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പല്ല. എന്നാലും ഇതിനെ റിപ്പയർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ATP പ്രൊഡക്ഷനെയും കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇതും നമുക്ക് ചിലപ്പോൾ കോറിലേറ്റ് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ് മഗ്നീഷ്യം എന്ന് പറയുന്ന മിനറൽ കാരണം. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്, ഒരു സ്ട്രെസ് ഹോർമോണാണ്. നമുക്ക് സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ എല്ലാം ഉണ്ടെങ്കിൽ ഈ ഒരു ഹോർമോൺ പലതരം വിപത്തുകളാണ് ഇത് അധികമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പലതരം ഇപ്പോൾ നമ്മുടെ തൈറോയിഡ് ഹോർമോൺസ് ഉണ്ടാവാതിരിക്കാൻ കാരണമാവുന്ന ഒരു കാര്യമാണ് കോർട്ടിസോൾ അധികമാണെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും അധികമായി വേർപ്പ്, ഇപ്പോൾ ഉള്ളൻ കൈകളിൽ വേർക്കുന്ന ഒരു അസുഖം നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും അമിതമായി വേർത്തുകൊണ്ടിരിക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇതിനെല്ലാം ഒരു മൂലകാരണമാവുന്നത് ഈ ഒരു കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ തന്നെയാണ്. ഈ ഒരു ഹോർമോണിനെ റെഗുലേറ്റ് ചെയ്യുവാനും അതിൻ്റെ തോതിൽ അളവിൽ മാത്രം സൂക്ഷിച്ചു വെക്കുവാനും സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. മാത്രമല്ല, കോർട്ടിസോൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നന്നായി ഓക്സിഡേറ്റീവ് സ്ട്രെസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ വയസ്സാക്കുന്ന അല്ലെങ്കിൽ ഓരോ കോശങ്ങളെയും നശിപ്പിക്കുന്ന ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെയും ഇല്ലാതാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പറഞ്ഞ മഗ്നീഷ്യം. അതേപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമുക്കറിയാവുന്നതാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന നീർക്കെട്ടാണ് പലതരം രോഗങ്ങൾക്ക്, ഇപ്പോൾ PCOD ആവാം, അല്ലെങ്കിൽ അമിതവണ്ണം, ഡയബറ്റീസ്, അല്ലെങ്കിൽ ഫാറ്റി ലിവർ, കരൾ വീക്കത്തിനെല്ലാം കാരണമാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് അമിതമായിട്ടുള്ള ഷുഗർ കഴിച്ചതുകൊണ്ടും തന്നെയാണ് വരുന്നത്, ഫസ്റ്റിൽ വരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ മഗ്നീഷ്യം എന്ന് പറയുന്നത് ഈ ഒരു നീർക്കെട്ടിനെ നന്നായി കുറക്കുവാനും ആ ഒരു രോഗാവസ്ഥയിൽ നിന്നും നമുക്ക് പുറത്തോട്ട് വരുവാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. തീർച്ചയായും നമ്മൾ ഇത്രയും ഷുഗറും കാർബോഹൈഡ്രേറ്റ്സും എടുക്കുന്നത് നിർത്തുക തന്നെ വേണം. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ അളവിൽ കറക്റ്റായിട്ടുള്ള മഗ്നീഷ്യം കൂടെ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിന് നന്നായി സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും വെയിറ്റ് ലോസിന് ട്രൈ ചെയ്യുന്നവർ ഒരു പ്ലാറ്റു എത്താറുണ്ട്. അപ്പോൾ അതിനുശേഷം അവർക്ക് വെയിറ്റ് ലോസ് നടക്കുന്നില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് മഗ്നീഷ്യത്തിൻ്റെ കുറവ്. ശരീരത്തിൽ മഗ്നീഷ്യം ഇല്ലാതെ വരുന്ന ഒരു അവസ്ഥയാണെങ്കിൽ പലപ്പോഴും ആ ഒരു വെയിറ്റ് ലോസ് ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ കിട്ടാതെ പോകാറുണ്ട്. അപ്പോൾ ഇതും നമ്മൾ കറക്റ്റായി നോക്കേണ്ടതാണ്. ഇതുമല്ലാതെ DNA എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ്, നമ്മുടെ ഓരോ കാര്യങ്ങളും, നമ്മുടെ കണ്ണിൻ്റെ നിറം അല്ലെങ്കിൽ പല്ലിൻ്റെ ഷേപ്പ് അത്രയും മൈന്യൂട്ടായിട്ട് എഴുതിയിട്ടുള്ള ഒരു ബ്ലൂ പ്രിൻ്റാണ് നമ്മുടെ DNA എന്ന് പറയുന്നത്. ഈ ഒരു DNA repair ചെയ്യുവാനും, ഈ ഒരു DNA എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടായിക്കൊണ്ട് റിപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കോപ്പി പേസ്റ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ നശിപ്പിക്കുന്ന എന്നാണോ ഈ ഒരു DNA എന്ന് പറയുന്നത് ഇല്ലാതാവുന്നത്, അന്നാണ് നമുക്ക് അതിൻ്റെ കാലങ്ങളായിട്ടുള്ള ഒരു റെപ്ലിക്കേഷൻ പ്രോസസ്സിൽ വരുന്ന ഒരു കുറച്ച് പ്രശ്നങ്ങൾ. ഇതാണ് നമുക്ക് വയസ്സാക്കുന്നതും, നമ്മളെ വയസ്സാക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ മരണത്തിലോട്ട് നയിക്കുന്നതും. അപ്പോൾ ഈ ഒരു റെപ്ലിക്കേഷൻ നന്നായി അതിൻ്റെ ഒരു പൂർണ്ണതയിൽ വരുവാനും ആ ഒരു കോപ്പി തന്നെ കറക്റ്റായി വരുവാനും സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഏജിങ് എന്ന് പറയുന്നത് ഇപ്പോൾ കോർട്ടിസോൾ കാരണം വരുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ ഇല്ലാതാക്കുന്നു, അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ഇല്ലാതാക്കുന്നു, അങ്ങനെ പലതരം ഹാർട്ടിൻ്റെ ഹെൽത്തിനെ സംരക്ഷിക്കുന്നു. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. ആർട്ടറീസ്, അപ്പോൾ ആർട്ടറീസ് കറക്റ്റായിട്ടുള്ള ഒരു എലാസ്റ്റിസിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായും ബ്ലോക്കുകളെ ഉണ്ടാക്കുന്നത് കൂടെ, ബ്ലോക്കുകൾ ഉണ്ടാവുന്നത് കൂടെ ഇല്ലാതെ നന്നായി റെഡ്യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് മഗ്നീഷ്യം. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പൂർണ്ണ ആരോഗ്യത്തിന് നന്നായി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. നമ്മുടെ യൗവനത്തെയും അല്ലെങ്കിൽ ചർമ്മ സൗന്ദര്യത്തെയും നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങളുടെ പൂർണ്ണ ആരോഗ്യത്തെയും സംരക്ഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഇത് നമുക്ക് എടുക്കണമെങ്കിൽ കൂടുതലും ഡ്രൈ ഫ്രൂട്ട്സിൽ നിന്നെല്ലാം നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്. ഒരു നല്ലൊരു ഡ്രിങ്ക്, ഒരു കോഫി കുടിക്കുന്നവർക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ നിങ്ങൾക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ട്, കാപ്പിക്കുള്ള ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് വേണമെങ്കിൽ പറഞ്ഞു തരാവുന്നതാണ്, ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ കുരു എന്ന് പറയുന്നത് നമുക്കൊന്ന് ഡ്രൈ ചെയ്ത് അത് പൊടിച്ച് കാപ്പി കുടിക്കുന്നത് പോലെ തന്നെ തിളപ്പിച്ചാറ്റി കുടിക്കുകയാണെങ്കിൽ ഇതിലും നന്നായി മിനറൽസിൻ്റെ ഒരു കലവറ തന്നെയാണ്. കാരണം മഗ്നീഷ്യം, കാൽഷ്യം, ഫോസ്ഫറസ്, അങ്ങനെ സിങ്ക് തുടങ്ങിയിട്ടുള്ള പലതരം മിനറൽസ് അടങ്ങിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈത്തപ്പഴത്തിൻ്റെ അല്ലെങ്കിൽ ഡേറ്റ്സിൻ്റെ കുരു എന്ന് പറയുന്നത്, സീഡ് എന്ന് പറയുന്നത്. ഇതിലത് മാത്രമല്ലാതെ നന്നായി സോളിബിൾ ഫൈബേഴ്സ് കൂടെ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഒട്ടനേകം നല്ല ബാക്ടീരിയകൾക്ക് നല്ലൊരു വളമായി മാറുന്ന അല്ലെങ്കിൽ നല്ലൊരു ഭക്ഷണമായി മാറുന്ന സോളിബിൾ ഫൈബേഴ്സ് കൂടെ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു കാര്യം, ഈത്തപ്പഴത്തിൻ്റെ സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ട്രൈ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു, നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.